നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജോലി തേടി പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളികൾ പലരും തങ്ങളുടേത് മാത്രമല്ലാത്ത കാരണത്താൽ തന്നെ പലപ്പോഴും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ അന്യനാട്ടിൽ കേസിലകപ്പെടുന്നത് സ്ഥിരം കാഴ്ചയാണ്. സൗദിയിൽ ജോലി തേടിപ്പോയ കോഴിക്കോട് സ്വദേശി അബ്ദുറഹീം ഇപ്പോൾ വധശിക്ഷ കാത്ത ജയിലിൽ കഴിയുന്നത് കുറച്ചു ദിവസം മുമ്പ് തൊഴിൽജാലകത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ ഇനി കുടുംബത്തിന് മുന്നിലുള്ളത് വെറും 8 ദിവസം മാത്രമാണ്. ഈ മാസം 16-നകം ദിയാധനമായ 34 കോടിയോളം രൂപ നൽകിയാൽ മാത്രമേ മോചനം സാധ്യമാകൂ. സുമനസുകൾക്ക് മുമ്പിൽ കൈനീട്ടുകയാണ് അബ്ദുറഹീമിന്റെ പ്രായമായ മാതാവ്. റിയാദിൽ വെച്ച് Saudi ബാലൻ അനസ് അൽ ഷഹ്രി കാറിൽ വെച്ച് അബദ്ധത്തിൽ കൊല്ലപ്പെട്ട കേസിൽ കഴിഞ്ഞ 16 വർഷമായി Saudi ജയിലിൽ കഴിയുകയാണ് റഹീം. 2006 ഡിസംബർ 24-നാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. അബ്ദുറഹീമിന് മാപ്പ് നൽകാൻ ആദ്യം വിസമ്മതിച്ച Saudi കുടുംബം പിന്നീട് മാപ്പ് നൽകാൻ തയ്യാറായി. ഇന്ത്യൻ എംബസിയുടെയും റിയാദിൽ പ്രവർത്തിക്കുന്ന റഹീം നിയമസഹായ സമിതിയുടെയും നിരന്തരമായ സമ്മർദ്ദത്തിനൊടുവിലായിരുന്നു മാപ്പ് നൽകാൻ Saudi കുടുംബം തയ്യാറായത്. എന്നാൽ 15 മില്യൺ റിയാൽ കുടുംബം ദിയാധനമായി ആവശ്യപ്പെട്ടു. ഇന്ത്യൻ രൂപയിൽ ഏകദേശം 33 കോടി രൂപയിൽ അധികം വരും ഇത്. ഈ തുക നൽകി റഹീമിനെ മോചിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയായിരുന്നു കുടുംബവും സുഹൃത്തുക്കളും. എന്നാൽ ഇതുവരെയും ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അബ്ദുൾ റഹീമിന് വേണ്ടി ഇപ്പോൾ BJP നേതാവും നടനുമായ സുരേഷ് ഗോപിയും ഇടപെട്ടിട്ടുണ്ട്. ഈ മാസം 16-നാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. വിധി നീട്ടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലാണ് സുരേഷ് ഗോപി ഇടപെടുന്നത്. കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദവിവരങ്ങൾ സുരേഷ് ഗോപി തേടിയിട്ടുണ്ട്. ഇപ്പോൾ കാവൽ മന്ത്രിസഭയായതിനാൽ ഇക്കാര്യത്തിൽ മന്ത്രിതല ഇടപെടൽ പ്രായോഗികമല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Saudi ഒമാൻ അംബാസിഡറുമായി സുരേഷ് ഗോപി ബന്ധപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾക്ക് കിട്ടിയ വിവരം. ഇതോടൊപ്പം അബ്ദുൾ റഹീമിന്റെ കുടുംബവുമായും സുരേഷ് ഗോപി സംസാരിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ പിന്നീട് പറയാമെന്നാണ് സുരേഷ് ഗോപി അറിയിച്ചത്. ഇതേസമയം അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി 34 കോടി രൂപ സമാഹരിക്കാൻ വ്യാപാരിയും സാമൂഹ്യ പ്രവർത്തകനുമായ ബോബി ചെമ്മണ്ണൂർ നേരത്തെയും രംഗത്തെത്തിയിരുന്നു. വിധി 3 മാസത്തേക്കെങ്കിലും നീട്ടാൻ വേണ്ടി കേന്ദ്രമന്ത്രി വി മുരളീധരൻ വഴി സമ്മർദ്ദം നടത്തുമെന്ന് ബോച്ചെ അറിയിക്കുകയും ചെയ്തിരുന്നു. നയതന്ത്ര ഇടപെടലിലൂടെ പ്രശ്നപരിഹാരത്തിനാണ് ശ്രമം നടത്തുന്നത്. ഇതിനായി പ്രധാനമന്ത്രി മോദിയെയും ഇവർ സമീപിച്ചിട്ടുണ്ട്. സഹായം ലഭ്യമാക്കാനായി രൂപീകരിച്ച ട്രസ്റ്റിലേക്ക് ബോച്ചെ ഫാൻസ് ട്രസ്റ്റ് 1.5 കോടി രൂപ കൈമാറിയിട്ടുണ്ട്. മോചനദ്രവ്യം സ്വരൂപിക്കാൻ ബോച്ചെ നടത്തുന്ന യാചകയാത്ര തിരുവനന്തപുരത്ത് ആരംഭിച്ചിരുന്നു. കാസർഗോഡ് വരെയുള്ള വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, കോളേജുകൾ തുടങ്ങിയ പല സ്ഥലങ്ങളിലും പൊതുയിടങ്ങളിലുമെല്ലാം തന്നെ നേരിട്ട് എത്തുന്നുണ്ട്.
സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും വാഹനങ്ങളിലും നൽകിയ QR code വഴി തുക സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ട്രസ്റ്റ് അക്കൗണ്ടിലേക്ക് തുക നേരിട്ട് എത്തിക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരുന്നു. ഈ ഭീമമായ തുക സമാഹരിക്കാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പരേതനായ മച്ചിലകത്ത് പീഡിയക്കൽ മുഹമ്മദ് കുട്ടിയുടെയും ഫാത്തിമയുടെയും മകനാണ് അബ്ദുറഹീം. ഇപ്പോൾ ഫാത്തിമയുടെ ഏക പ്രതീക്ഷ ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഔദാര്യമാണ്. ട്രസ്റ്റ് അക്കൗണ്ടിലേക്ക് സംഭാവനകൾ അയക്കണമെന്നുള്ളവർക്കായി അക്കൗണ്ട് ഡീറ്റെയിൽസ് തൊഴിൽജാലകത്തിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എങ്ങനെയും അദ്ദേഹത്തിന് വിധി അനുകൂലമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.